തൃശൂർ വരന്തരപ്പള്ളി വലിയകുളത്ത് മാൻ വട്ടം ചാടിയതിനെ തുടർന്ന് അപകടം. ബൈക്ക് യാത്രികരായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ബൈക്ക് യാത്രികരായ അസൈനാർ, പാത്തുമ്മ, സക്കീന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വരന്തരപ്പള്ളി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല.
പാവപ്പെട്ട തൊഴിലാളികൾ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് ഈ അവനവന്റെ ജോലിക്ക് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ആ എസ്റ്റേറ്റിൽ താമസിക്കാനോ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പാലപ്പള്ളി പ്രദേശം മേഖലയുള്ളത്. അതിന് മാത്രം വന്യജീവികൾ പുലിയും കടുവയും ആനയും അതിന്റെ കൂടെ പന്നി, വഴിയാത്രക്കാരെ പന്നി, മാൻ, നിരന്തരം മാൻകൂട്ടങ്ങൾ വന്ന് ഇടിക്കുകയാണ്. ഈ അങ്ങനെയാണ് ഇപ്പോൾ ആരോരും ഇല്ലാത്ത രണ്ട് പെൺകുട്ടികളെയും കല്യാണം കഴിച്ച ശേഷം ഈ അറുപത് വയസ്സ് ആയ ഒരു ഇക്കയും അതിന്റെ വൈഫ് മാത്രമേ അവരുടെ വീട്ടിലുള്ളൂ. സഹായിക്കാൻ പോലും ആരുമില്ല. അവരുടെ നിവൃത്തികേട് കൊണ്ട് ജോലിക്ക് പോണതാണ്. ആ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ ജീവൻ കയ്യിൽ പിടിച്ചിട്ടാണ് അന്നന്നത്തുള്ള അന്നത്തിനുള്ള ഭക്ഷണം അവർ തേടുന്നത്. ഈ അടിയന്തരമായിട്ട് അധികാരികൾ പാലപ്പള്ളി പ്രദേശത്ത് നടപടി സ്വീകരിക്കുക തന്നെ വേണം. ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് ഇവിടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.